ചരിത്രം കൊണ്ടും ദർശനം കൊണ്ടും സമ്പന്നമായ കേരളത്തിൽ ഒരു ദീപവും അണയുന്നില്ലെന്നും ഒരു ദീപത്തിൽ നിന്ന് 1000 ദീപങ്ങൾ പ്രകാശിക്കുന്നതിനാലാണ് കേരളം രാജ്യത്തിന്റെ നെറുകയിൽ എത്തി നിൽക്കുന്നതെന്നും കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. മുൻ എംഎൽഎ പി ടി മോഹനകൃഷ്ണൻ അനുസ്മരണവും അവാർഡ് വിതരണവും എരമംഗലത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Attitude and gratitude is a little thing, but it makes lot of difference. Gratitude can turn into a meal into a feast, where a house into a home, and a stranger to a friend. Like that, we all have joined here with different ideologies to join and see that we respect our senior leaders who has contributed to our country and to the society.
നാടിന് മുതൽക്കൂട്ടായ മുൻഗാമികളെ അനുസരിക്കുന്നത് കേരളീയരുടെ നന്മ നിറഞ്ഞ മനസ്സിന്റെ ഉദാത്ത മാതൃകയാണെന്ന് ഡി കെ ശിവകുമാർ അഭിപ്രായപ്പെട്ടു. എംപി ഡോക്ടർ അബ്ദുൾ സമദ് സമദാനിയാണ് ഉപമുഖ്യമന്ത്രിയുടെ പ്രഭാഷണം തർജ്ജമ ചെയ്തത്. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് എരമംഗലം കിളിയിൽ പ്ലാസയിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ വി എം സുധീരൻ അധ്യക്ഷത വഹിച്ചു. പി ടി മോഹനകൃഷ്ണൻ അവാർഡ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഏറ്റുവാങ്ങി. മാധ്യമപ്രവർത്തകൻ പ്രശാന്ത് നിലമ്പൂർ, ചിത്ര ഗോപിനാഥ്, നാടകനടൻ ജിയോ മാറഞ്ചേരി, മടപ്പാട്ട് സഫാരി അബൂബക്കർ, ചാത്തനാർ അച്യുതനുണ്ണി, നാദവിസ്മയം തീർത്ത കൊച്ചുകലാകാരി ഗംഗാ ശശിധരൻ, പി പി സുനീർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എംപിമാരായ എം കെ രാഘവൻ, പി പി സുനീർ, എംഎൽഎമാരായ രമേശ് ചെന്നിത്തല, P K Kunhalikutty, P Nandakumar, Malappuram DCC president V S Joy, കവി ആലങ്കോട് ലീലാകൃഷ്ണൻ, പി ടി അജയ് മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു.